ഇത് മാർക്ക് ചെയ്ത് ഇത് ഉപയോഗിക്കണോ? ഇത് മാർക്കറ്റാണോ? ഇത് മാർക്കണ്ടാ.
പോത്തിനെ എടുത്തോ?
കൊടുത്തു.
എടുത്തു. എവിടെ സ്ഥലം? എവിടെ?
നമ്മളെ തിരുവില്വാമല, പെരുങ്ങോട്ട് കുറിശി.
തിരുവില്വാമല അല്ലേ? എത്ര എണ്ണം ഉണ്ട്? ഓക്കെ, എത്ര എണ്ണം ഉണ്ട്?
അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
എന്നാ തൂക്കമുണ്ട്?
അത് ഒന്ന് 148 കിലോ, ഒന്ന് 138 കിലോ.
ആ ഓക്കെ. കുട്ടികളെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. വണ്ടിയുണ്ടോ ഇനി?
ആ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ടല്ലേ?
നമ്മൾ രണ്ടത്താണി.
എത്ര കുട്ടികളെടുത്ത്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. എന്നാ തൂക്കമുള്ളൂ ഏട്ടാ?
അത് ഒന്ന് 150, പിന്നെ ഒന്ന് 127, രണ്ടെണ്ണം 150.
ആ ഓ ശരി. അപ്പം അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള കുട്ടികളെ എടുത്തേക്കുന്നത്. ശരി, അപ്പം വണ്ടിയുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഒന്ന്.
ഓക്കെ. കുട്ടികളെ ഒക്കെ മൊത്തം കണ്ടിട്ട് എന്തുണ്ട് അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ കുട്ടികളെ?
ആ, ഇഷ്ടപ്പെട്ടിട്ടല്ലേ എടുത്ത്.
അല്ല, മൊത്തത്തിൽ കുട്ടികളെ കണ്ടിട്ട് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
നേരത്തെ പോത്ത് വളർത്തുന്ന ആളാണോ?
അങ്ങനെയൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതിനോട് നല്ല താല്പര്യമാണ്.
ആ താല്പര്യമുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് മൂന്ന് കുട്ടികളെ എടുത്തല്ലേ? ശരി, അപ്പം എന്തായാലും നല്ല രീതിയിൽ കൊണ്ട് വളർത്ത്.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. എത്രണ്ണോ?
നാലെണ്ണം.
നാലെണ്ണം.
ചട്ടിപ്പറമ്പൊക്കെ അല്ലേ? ചട്ടിപ്പറമ്പ് ചന്ത അതിൻ്റെ.
അടുത്ത
ഫാമിലെ ആദ്യത്തെ ആണത്.
നമ്മുടെ Friends Murrah ഫാമിലെ ആദ്യത്തെ കുട്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് എങ്ങോട്ടാ പോകുന്നത്?
ഇത് ഗൂഡല്ലൂര്,
ഗൂഡല്ലൂര്. ശരി ശരി.
നീലഗിരി കൂടല്ലൂർ.
നീലഗിരി കൂടെ അവിടെ നിന്ന് തമിഴ്നാട്, അവിടെ നിന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ടല്ലേ?
തമിഴ്നാടാണ്. ആ അതെ, ഞങ്ങളൊരു അഞ്ചെണ്ണം എടുക്കണേ.
എത്ര പോത്തിനെ എടുക്കാനുണ്ടാ? അഞ്ചെണ്ണം. വണ്ടി കൊണ്ടാ വന്നേക്കുന്നത്.
ആ വണ്ടി കൊണ്ടുവന്നു.
അപ്പൊ അതില് ആദ്യത്തെ ഇത് അല്ലേ?
ആ ആദ്യത്തേത്.
അത് നമ്മുടെ ഒരു ഭൂരിയെ തന്നെ ഇവിടെ ചെയ്യുന്നല്ലേ?
അതെ അതെ.
ഭൂരിയുണ്ട്. പിന്നെ ബാക്കി മുറ എടുക്കാനാ?
ബാക്കിയൊക്കെ കുറേ.
മുറ എടുക്കാം. അപ്പം ആദ്യത്തെ എടുത്തു. എല്ലാം സെലക്ട് ചെയ്തോ?
ആ സെലക്ട് ചെയ്തു.
ഓക്കെ, അപ്പം നടക്കട്ടെ ആദ്യത്തെ ഇത്.
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം നമ്മുടെ പൊന്നാനി കുറ്റിപ്പുറം ഹൈവേയിലാണ്. നമ്മളൊരു പുതിയൊരു മുറ ഫാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാപ്പുട്ടിക്ക, അതുപോലെ തന്നെ മാനുക്ക. നമ്മുടെ Friends Murrah farm എന്നാണ് ഈ ഒരു ഫാമിന്റെ പേര്. അപ്പൊ അവിടുത്തെ ആദ്യത്തെ ലോഡാണ് ഇന്ന് രാവിലെ എത്തിയത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പൊ രണ്ട് ഫാമിന്റെ ഓണേഴ്സ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ കുട്ടികളുടെ ക്വാളിറ്റി, അതുപോലെ തന്നെ ഇവിടുത്തെ നിലവിലിപ്പോൾ ഉള്ള വില, അതുപോലെ തന്നെ ഇവരുടെ ഒരു പർച്ചേസിംഗ് രീതി, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവർ പറഞ്ഞിരുന്നതായിരിക്കും. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബാപ്പുട്ടിക, മാനുക അല്ലേ?
യെസ്,
ഇപ്പൊ ഇന്നാണ് നമ്മുടെ ആദ്യത്തെ ലോഡ് വന്നത് അല്ലേ?
അതെ, ഇന്ന് രാവിലെ
ഇന്ന് രാവിലെ എത്തി. ഇപ്പൊ തന്നെ എത്ര കുട്ടികളുണ്ടായിരുന്നു ഈ ലോഡിനകത്ത്?
60 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
60 ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ തന്നെ പകുതി എണ്ണം പോയി.
പകുതിയോളം 30-ൽ മേലെ കുട്ടികൾ കഴിഞ്ഞു ഒരു മണിക്കൂറിനുള്ളിൽ.
ഓ ശരി, 30-ൽ കൂടുതൽ എണ്ണം രാവിലെ കൊണ്ട് തന്നെ പോയി.
അതെ,
ഓക്കെ, നമ്മൾ ആദ്യത്തെ ലോഡായിട്ട് തന്നെ നല്ല കുട്ടികളായിട്ടാണ് തോന്നുന്നു. ഞായറാഴ്ചയാണ് അല്ലേ?
ഞായറാഴ്ചയാണ്. നല്ല കുട്ടികളുമായിരുന്നു, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളായിരുന്നു.
കുട്ടികളായിരുന്നു. ഓക്കെ, നമ്മൾ കറക്റ്റ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ മലപ്പുറത്ത് എവിടെ ഏട്ടാ?
മലപ്പുറം നമ്മൾ പൊന്നാനി കുറ്റിപ്പുറം ഹൈവേയിൽ പന്തേപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഫാം വരുന്നത്.
ആ ഫാം വരുന്നത് അല്ലേ? നമ്മുടെ ഹൈവേ തന്നെയാണ്.
ഹൈവേൻ്റെ ചാര നിൽക്കുന്ന സ്ഥലം തന്നെ.
ആ ഹൈവേയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫാമും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് നിങ്ങൾ നേരത്തെ ശരിക്കും എന്തായിരുന്നു, ഈ പോത്ത് ഫീൽഡിലുള്ള ആൾക്കാരായിരുന്നു അതോ?
ഞങ്ങൾ കന്നുകാലികളെ നോക്കിയിട്ടും പിന്നെ പരിചയമുണ്ട്.
ആ
പോരാത്ത ഞങ്ങൾ ഈവന്റ് മാനേജ്മെന്റ് മേഖലയിൽ ബന്ധമുള്ള ആളുകളാണ്.
അപ്പൊ ഒരു പോത്ത് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലേ? ഓക്കെ. മാർഗ, ഇനിയിപ്പോ നമുക്ക് 60 കുട്ടികളോളം വന്നിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളെല്ലാം നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവന്നത്? ഇവിടെ നിന്നുള്ള കുട്ടികളായതല്ലോ?
ഹരിയാന, ഒറിജിനൽ ഹരിയാന കുട്ടികളാണ്. ആ കുട്ടികളാണ്.
ഹരിയാന കുട്ടികളാണ്. അപ്പൊ നമുക്ക് കുട്ടികളെ കാണുമ്പോൾ തന്നെ അറിയാലോ നമുക്ക്.
പിന്നെ ക്രോസോ കാര്യങ്ങളൊന്നുമില്ല.
ക്രോസ് കുട്ടികളില്ല, UP കുട്ടികളും വേണ്ട, എല്ലാം നല്ല നല്ല കുട്ടികളാണ്.
ഇല്ല ഇല്ല. അതൊക്കെ കൊമ്പ് കണ്ടെത്താൻ അറിയാം. നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഓക്കെ, നമുക്ക് ഈ ആദ്യത്തെ ലോഡാണ് നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കുമായിരുന്നോ, നിങ്ങൾ പോയി എടുക്കുമായിരുന്നു, എങ്ങനെയായിരുന്നു?
ഞങ്ങൾ നേരിട്ട് പോയിട്ട് അവിടുത്തെ ടീമുകളിൽ ബന്ധപ്പെട്ട് പിന്നെ ഇവിടെ എത്തിക്കാനുള്ള നടപടികളൊക്കെ അവർ മുഖാന്തരം ചെയ്തു.
ചെയ്യുമായിരുന്നു. കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ആരെങ്കിലും ഒരാൾ എന്തായാലും വേണമല്ലോ.
അതെ അതെ,
കാരണം അവിടുത്തെ ഫാമുകളോ അല്ലെന്നുണ്ടെങ്കിൽ വീടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ചന്തകളൊക്കെ ആയി ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ വാങ്ങിച്ചു തരാൻ എന്തായാലും ഒരാൾ വേണം.
പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്.
ഓ ശരി. ആ
പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ ചെന്നാൽ എന്തായാലും ലെവലായി കിട്ടൂല.
ആ കിട്ടത്തില്ല, കുറെ സമയം പിടിക്കും. പിന്നെ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് ആണ്, ചാൻസ് ഉണ്ട്.
സമയം പിടിക്കും. പറ്റിക്കോടെ ഒരുപാട് ചാൻസ് ഉണ്ട്. ഒരുപാട് ആളെ പൈസ പോയിക്കണേ, ക്യാഷ് പോയതാണ്.
ആണല്ലേ? ഓ ശരി.
ആ
അപ്പൊ എന്തായാലും ആദ്യത്തെ തവണയാണ് നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാരെ കണ്ട്.
ലോക്കലായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ട് ഇതിന് അവിടെ ഞാൻ പരിചയമുള്ള ആൾക്കാരെ കണ്ടിട്ട് നല്ല വളർച്ചയുള്ള കുട്ടികളെ സെലക്ട് ചെയ്തെടുത്തതാണ്.
ആ ഓ ശരി. ആ അതെ, ഇപ്പൊ ഒരു 10,000 എണ്ണം വരുന്നതിനകത്ത് നമുക്ക് വേണ്ട ഒരു 60 എണ്ണത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുക, സെലക്ട് ചെയ്തെടുക്കുക.
ആ ഫിൽട്ടർ ചെയ്തെടുത്താണുള്ളത്. നല്ലത് ഫിൽട്ടർ ചെയ്ത് നമ്മളെടുത്തതാണ്, സെലക്ട് ചെയ്തെടുത്തതാണ്. ആ ലോഡ് ചെയ്തുകൊണ്ടാണ്.
ഓക്കെ, അതിനെ നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടുവന്നു. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അടുത്ത ലോഡൊക്കെ വരുമ്പോഴായാലും ഇനി നിങ്ങൾക്ക് നേരിട്ട് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല,
ഞങ്ങൾ നേരിട്ട് അവിടെ നമുക്ക് എത്തിച്ചേരാൻ ആളുകളുള്ളതാണ്.
ആളുണ്ട്, അവരുമായിട്ടൊരു ബന്ധമായി.
അതെ,
അത് നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയുള്ള കുട്ടികളാണോ വേണ്ടതെന്നുള്ള രീതിയിൽ അവരോട് പറഞ്ഞിട്ടുണ്ട്.
അത് ബന്ധം
നമ്മളിവിടെ ഈ നമ്മളെ നാട്ടുമ്പുറങ്ങളിൽ പിന്നെ വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കുട്ടികൾ അത് ഏകദേശം അവർക്ക് രൂപങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ശരി.
ആ സാധനം നമുക്ക് അവർ സെലക്ട് ചെയ്ത് നമുക്ക് നമ്മളെ ഫാമിൽ എത്തിച്ചു തരും.
ഓക്കെ, നമുക്ക് ഈ പ്രാവശ്യം വന്നതിനകത്ത് എത്ര തൂക്കം മുതൽ എത്ര തൂക്കം വരെ ഉണ്ടായിരുന്നു ചേട്ടാ?
120 മുതൽ 180, 190 വരെ വെയിറ്റ് വരുന്ന കുഞ്ഞുങ്ങൾ
ആ
200
നമ്മുടെ കയ്യിലുണ്ട്.
ആ റേഞ്ചിലുള്ള കുട്ടികളല്ലേ? അപ്പൊ തീരെ ചെറുതില്ലായിരുന്നു?
തീരെ ചെറുതില്ല.
തീരെ ചെറുതല്ല,
ഇല്ലായിരുന്നു. അപ്പൊ ഒരു 120 മുതൽ 220 വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. ഓക്കെ ചേട്ടാ, മാർക്ക് നമുക്ക് ഈ കുട്ടികളെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് നമുക്ക് മെയിനായിട്ട് ഈ ഒരു പോത്തുകുട്ടികളെ നിങ്ങൾ അവിടെ പോയിട്ട് എന്തോ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക മെയിനായിട്ട് നോക്കുന്നത് കുട്ടികളെ?
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു ഇടനീളം,
ഇടനീളം. ഓക്കെ.
ഇടനിലയുള്ള കുട്ടികൾ
ഇടനീളം അതുമാതിരി പിന്നെ ഈ
ആ
ചെവി
പ്രായത്തിനനുസരിച്ചിട്ടുള്ള പൊക്കം.
പ്രായം അനുസരിച്ചിട്ടുള്ള പൊക്കം. നമുക്ക് ഈ വന്നിരിക്കുന്ന കുട്ടികളൊക്കെ ആവറേജ് എത്ര മാസം മുകളിലോട്ടുള്ളതാണോ ആയിരിക്കും?
ഇത് ഏകദേശം 6 മാസം, 6 മാസം 7
ഒരു 4 മുതൽ 6 മാസം വരെയുള്ള പ്രായം.
ആ റേഞ്ചിൽ വരുന്നുണ്ടല്ലേ?
6 മാസം
അപ്പൊ അത്യാവശ്യം നല്ലൊരു പാലുകൂടിയൊക്കെ കിട്ടി നല്ല കുട്ടികൾ.
പാലുകൂടി കിട്ടിയ നല്ല കുട്ടികളാണ്, നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ആരോഗ്യം, അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു 6 മാസം ആകുമ്പോൾ തന്നെ ഒരു 120 കിലോ തൂക്കമൊക്കെ വരുന്നത്.
അതെ,
ഇടനീട്ടം നോക്കി, പിന്നെ അതിന്റെ ആരോഗ്യം നോക്കി, പിന്നെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച്
വേറെ പ്രത്യേകിച്ച് തന്നെ നമ്മൾ വേറെ എന്താണ് ചെവിക്ക് കംപ്ലൈൻറ്റ് ഇല്ലാത്ത ആ കുട്ടികളെ നമ്മൾ മലപ്പുറം ഏരിയയിലല്ല ഒരുവിധം ഈ എന്താണ് ഈ കുർബാൻ്റെ ഹക്കീക്കത്ത് ഇറക്കണ അതിനൊക്കെ
ആ എടുക്ക ചെയ്യത്തില്ല. അതായത് പരിക്കുകളോ ഒന്നും പാടില്ല, വൈകല്യങ്ങളൊന്നും പാടില്ല അല്ലേ?
പരിക്കുകളൊന്നും പാടില്ല. പാടില്ല. നല്ല വാലും അംഗവൈകല്യങ്ങളൊന്നും പാടില്ല.
പാടില്ല. അപ്പൊ നല്ല ആരോഗ്യമുള്ള ലക്ഷണമൊത്ത പോത്തുകുട്ടികൾ എന്ന് പറയാം.
ലക്ഷണമൊത്ത നല്ല കുട്ടികൾ
അതായത് നമുക്ക് മെയിനായിട്ട് ഈ കൂടുതലും കർഷകർ ഈ പെരുന്നാളിനല്ലേ ഈ പോത്തിനെ കൊടുത്താലേ കൂടുതൽ പൈസ കിട്ടത്തുള്ളൂ അല്ലേ?
പൈസ കിട്ടും.
അപ്പൊ അങ്ങനെ കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പോത്തുകുട്ടികൾ അല്ലേ?
പോത്ത് കുട്ടികൾ. അതെ,
അപ്പൊ അതാണ് നമ്മുടെ ഫ്രണ്ട്സ് മുറ ഫാമിൽ എത്തിയിരിക്കുന്നത്. ചേട്ടാ കുറച്ച് കുട്ടികളെ ബാക്കിയുള്ള കുറച്ച് ഇതെല്ലാം നമ്പറൊക്കെ ഇട്ട് വെച്ചേക്കുന്ന എല്ലാം പോയാണ് കേട്ടോ,
ഇതൊക്കെ സെലക്ട് ചെയ്ത് പോയതാണ്.
അതെല്ലാം
ഇപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടിയിൽ കയറ്റി പോകും.
സെലക്ട് ചെയ്ത് പോയതാണ് അതെല്ലാം കൊണ്ട്. നമുക്ക് ഇന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടല്ലേ?
ആ തമിഴ്നാട്, ഗൂഡല്ലൂർ, തമിഴ്നാട്.
തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്നു, ഗൂഡല്ലൂർ, നീലഗിരി പിന്നെ ഗൂഡല്ലൂർ ആളുകളുണ്ടായിരുന്നു, പിന്നെ നിലമ്പൂർ, അതുപോലെ തന്നെ പാലക്കാട്, മണ്ണാർക്കാട്,
ഉണ്ടായിരുന്നല്ലേ? ആഹാ ഓക്കെ. ആഹാ ആഹാ ഇല്ല, നമ്മുടെ മലപ്പുറത്തിന് ചുറ്റുമുള്ള ജില്ലയിൽ നിന്ന് എല്ലാ ആൾക്കാരുണ്ടായിരുന്നു.
ഇതിൽ എല്ലാ ജില്ലയിലും
എല്ലാവരും ഉണ്ട്.
പിന്നെ തമിഴ്നാട്ടിലുള്ള അവരെന്നാ രാത്രി അവിടുന്ന്
വന്നിരുന്നു.
വിളിച്ചിട്ട് വന്നു.
രാത്രി ഇന്നലെ വിളിച്ചു.
പുറപ്പെട്ട് ഇവിടെ 3 മണിക്ക് എത്തി. പുലർച്ചെ 3 മണിക്ക് ഇവിടെ വന്ന് വണ്ടിയിൽ കിടന്ന് ഉറങ്ങുന്നത്.
ഞാൻ കണ്ടു ഒരു മൂന്നാലഞ്ച് കുട്ടികളെ എടുത്തെന്ന് തോന്നുന്നു അവരെ.
ആ ആ നല്ല കുട്ടികളാണ് അത്രയും ലോങ്ങിന്ന് വന്നത്.
അപ്പൊ എന്തായാലും നല്ല കുട്ടികളായതുകൊണ്ടായിരിക്കുമല്ലോ അവിടെ നിന്നെല്ലാം വരുന്നത്. അത് ഇനിയിപ്പോ അടുത്ത ലോഡ് എന്നായിട്ടാ നമുക്കിനി വരുന്നത്?
അടുത്ത ലോഡ് 4 ദിവസം കഴിഞ്ഞാൽ ലോഡ് ഇറങ്ങും.
ഓക്കെ, റണ്ണിങ്ങിലുണ്ട് അപ്പൊ അടുത്ത ലോഡ്. അപ്പൊ
റണ്ണിങ്.
റണ്ണിങ്ങിലുണ്ട്.
നിങ്ങൾ പോയപ്പോ തന്നെ ഒരു 2-3 ലോഡ് സെറ്റ് ആക്കിയിട്ടാവുന്നല്ലേ?
ഞങ്ങൾ 3 ലോഡ് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനി നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഡെലിവറി നമുക്ക്
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും,
വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്താണ്.
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ. നമുക്ക് ഇനിയിപ്പം ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ ഒരു ലോഡ് നമുക്ക് എത്ര രൂപയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്? കാരണം വില എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും എന്താ 150-നാണ് കൊടുക്കുന്നത്, അത് എപ്പോഴും ഫിക്സഡ് ആയിരിക്കത്തില്ലല്ലോ,
155. ശരിയായെങ്കിൽ അവിടെ വില കൂടുകയാണെന്നുണ്ടെങ്കിൽ വില കൂടും, കുറയുകയാണെങ്കിൽ കുറക്കും ചെയ്യും.
നമ്മളത് കുറച്ച് കൊടുക്കുകയും ചെയ്യും.
കുറച്ച് കൊടുക്കും.
അപ്പൊ നമുക്ക് നിലവിൽ 155 നമുക്കിപ്പോ നമ്മുടെ ഫ്രണ്ട്സ് മുറ ഫാമിൽ കൊടുക്കുന്നത്. അപ്പൊ കുട്ടികളെ എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരു 120 മുതൽ 220 വരെയുള്ള കുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് വരുന്ന ലോഡ് ഇന്നിപ്പോ ഞായറാഴ്ച, ഒരു വ്യാഴാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡ് വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ ഏട്ടാ? ഓക്കെ ചേട്ടാ, നമുക്ക് നമ്മുടെ വരുന്ന വഴിക്ക് ഒരു 3-4 വലിയ പോത്തിനെ, നമുക്ക് വലിയ പോത്തിന്റെ പരിപാടി ഉണ്ടോ?
നമ്മൾ കഴിഞ്ഞ ചൊവ്വാഴ്ച നമുക്ക് 24 പോത്ത് വന്നതിൽ ആ 3 പോത്ത് നമുക്ക് ബാലൻസ് ഉള്ളൂ.
ഓ ശരി, ഓക്കെ, വലിയ പോത്തുകള്.
നമ്മൾ വലിയ പോത്തുകൾ അക്കീക്കത്ത് അതുപോലെ ഒളിയത്ത് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയുള്ള മുറ, ഒറിജിനൽ മുറ പോത്തുകൾ നമ്മൾ കൈവശം അത് അവൈലബിളാണ്.
ആ ഓക്കെ, അതും എപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ സമയത്തുണ്ട്. അത് നിലവിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സാണ്.
ഫുൾ ടൈം
അത് ഓൾറെഡി നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്ന ആളാണ് അല്ലേ? ഓക്കെ, അതിന്റെ കൂടെ നമ്മൾ കുട്ടികളുടെ ഇപ്പൊ പുതിയതായിട്ട് ആരംഭിച്ചതേ ഉള്ളൂ.
ഇപ്പൊ കുട്ടികൾ ഇപ്പൊ അത് വലുതിനിപ്പോ മീറ്റ്
കുട്ടികളൊക്കെ
ആ
5 കിൻഡല് 500 കിലോ മീറ്റ് കിട്ടുന്നത് 450 കിലോ മീറ്റ് വരുന്നത് ഇതിപ്പോ ഏകദേശം തിങ്കളാഴ്ച രാത്രിയിൽ എത്തും.
ഇവിടെ എത്തുന്നുണ്ട്. ഓക്കെ, ഒരു മാസം അതിന്റെ ഒരു രണ്ട് ലോഡെങ്കിലും മിനിമം എത്താറുണ്ടോ അങ്ങനെ വലിയ പോത്തിന്റെ?
അവിടെ എത്തുന്നുണ്ട്. മാസമല്ല, ആഴ്ചയിൽ
വലിയ ആഴ്ചയിൽ 2 ലോഡ്, ആഴ്ചയിൽ
ആഴ്ച 2 ലോഡ് എത്തുന്നുണ്ടല്ലേ? ഓ ശരി,
ആഴ്ച 2 ലോഡ് വരുന്നുണ്ട്.
വലിയ പോത്തിൽ 2 ലോഡ് ഞങ്ങൾ
വലിയ വലിയ പോത്ത് വരാനുണ്ട്.
ഓ ശരി. അപ്പൊ അത് നമുക്ക് ഈ എന്തെങ്കിലും കർമ്മത്തിനായാലും പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ കേറ്ററിംഗുകാരായാലും അല്ലെന്നുണ്ടെങ്കിൽ ആർക്ക് വെള്ളം കൊണ്ടുപോകല്ലോ അല്ലേ?
ആർക്കും കൊണ്ടുപോകാം.
അതുകൊണ്ടോ
കൊണ്ടുപോകാം. അപ്പൊ അതിന്റെ എങ്ങനെയാണ്? അതൊരു മതി പോലെയാണോ? അത്
അത് മതിപ്പ് വില, അത് കണ്ടിട്ടുള്ള മതിപ്പ് വിലയാണ്.
അത് മതിപ്പ് വില
മതി പോലെയാണ്.
മതിപ്പ് വിലയാണ്.
ബാക്കി നമ്മുടെ കുട്ടികളാണ് തൂക്കം, തൂക്കം ബാക്കിയെല്ലാം വലുത് മതി പോലെയൊക്കെയാണ് അല്ലേ?
കുട്ടികളാണ് തൂക്ക റേറ്റ് വരുന്നത്. മതിപ്പ് വിലയൊക്കെ കൊടുക്കുന്നത്.
എരുമക്കുട്ടികളെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടോ? എരുമക്കുട്ടികൾ
എരുമ കുട്ടികളെ ഇപ്പോൾ എന്താ കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ട്.
ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ അല്ലേ, ഈ സൈഡിലോട്ട് കൂടുതലും പോത്തുകൾക്ക് ആവശ്യമല്ലേ?
അപ്പോൾ ഓരോ അതിന് പോകുന്ന ഈ സൈഡിൽ പോത്ത് എരുമ കുട്ടികൾക്ക് ഇപ്പോൾ ഇതിലിപ്പോൾ അഞ്ച് പേര് എൻക്വയറി വന്നതാണ്.
ആ
അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ലോഡ് വരുന്ന ലോഡിൽ സാധനമില്ല. ഇനി അടുത്ത ലോഡിൽ ഇനി കയറ്റാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നുണ്ട്.
ഓ ശരി,
ഒരു 5 പീസ്
ഓക്കെ. അപ്പൊ നമുക്ക് എരുമ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൊണ്ടുവരാം.
അതനുസരിച്ച് കൊണ്ടുവരാം.
ഓക്കെ, നമ്മൾ എന്തായാലും നമ്മൾ ഹരിയാന എന്നുള്ള മുറ പോത്തുകുട്ടികൾ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ നമ്മുടെ മലപ്പുറം ജില്ല, നമ്മുടെ ഈ
കുറ്റിപ്പുറം
കുറ്റിപ്പുറം പൊന്നാനി ഹൈവേയിൽ
കുറ്റിപ്പുറം പൊന്നാനി ഹൈവേ,
പന്തേപ്പാലം.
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 കുറ്റിപ്പുറത്തുനിന്ന് 5 കിലോമീറ്റർ, പൊന്നാനിന്ന് 5 കിലോമീറ്റർ, ഇത് സെൻട്രലായിരിക്കും.
ഓക്കെ ഏട്ടാ, ഓക്കെ.